ധ്രുവൻ തൻ്റെ ആത്മഗതം തുടരുകയാണ്. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. തപസ്സനുഷ്ഠിച്ച് ഈശ്വരനെ പ്രസാദിപ്പിച്ച് വരം നേടിയതിന് ശേഷമാണ് ധ്രുവൻ ഈ ചിന്തകൾ ചിന്തിക്കുന്നത്, അതിനു മുമ്പല്ല. അപ്പം എന്തൊന്നിനു വേണ്ടിയിട്ടാണോ അദ്ദേഹം ഉദ്യമിച്ചത് അതിൻ്റെ പരിപൂർത്തീകരണത്തിന് ശേഷമാണ് ഈ ചിന്തകൾ. അതെപ്പോഴും ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം തുടരുകയാണ്, ധ്രുവൻ തുടരുകയാണ്. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും അധിഷ്ഠാന ദേവതകളായ ദേവന്മാരാൽ എൻ്റെ ബുദ്ധി നേരത്തെ തന്നെ ദുഷിപ്പിക്കപ്പെട്ടിരുന്നു. എനിക്ക് വിഷയവിരക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ദേവന്മാരെ ആശ്രയിക്കുകയോ ആദരിക്കുകയോ ഇല്ല എന്ന് മുൻകൂട്ടി കണ്ട അവർ എൻ്റെ അഭ്യുന്നതിയിൽ അസൂയാലുക്കളും അസു അസഹിഷ്ണുക്കളും ആയിരുന്നു. അവർക്കൊക്കെയും നിശ്ചിത കാലപരിധി കഴിയുമ്പോൾ പതനമുണ്ടാവൂ ഉണ്ടാകുന്നു. അതുപോലെയുള്ള പതനം എനിക്കുമുണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അക്കാരണത്താലാണ് നാരദമുനിയുടെ വാക്കുകളുടെ ആന്തരാർത്ഥം എനിക്ക് പിടികിട്ടാതെ പോയത്. ഇന്ദ്രിയങ്ങൾക്കോരോന്നിനും അതിൻ്റേതായിട്ടുള്ള അധിഷ്ഠാന ദേവതകളുണ്ട്. ആ ദേവതകളുടെ ഇച്ഛയനുസരിച്ചിട്ടാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വാസ്തവത്തിൽ സ്വതന്ത്രം അല്ല. അവ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവയല്ല. ഈ അറിവ് ധ്രുവന് കിട്ടിയത് തപസ്സിലൂടെയാണ്. ഇപ്പൊ പുസ്തകം വായിച്ചിട്ടോ പുസ്തകം വായിച്ചവർ പറഞ്ഞു കേട്ടിട്ടോ അറിവുണ്ടാകും ഉണ്ടാകേണ്ട ആവശ്യം ഇല്ല. അത് മാത്രമല്ല അറിവുണ്ടാകാനുള്ള വഴി. തപസ് ഒരു വഴിയാണ്. കാരണം കേവലം അഞ്ചു വയസ്സു മാത്രം പ്രായമുള്ള ബാലനായ ധ്രുവന് അതിഗഹനമായ അറിവുകൾ, ഈ അറിവുകളൊക്കെ അതിഗഹനമായതാണ്, ഇവ കിട്ടിയത് തപസ്സിലൂടെയാണ്. അപ്പം അദ്ദേഹം ചിന്തിക്കുകയാണ്, ഞാൻ എന്തുകൊണ്ടാണ് ജീവൻ മുക്തി ആഗ്രഹിക്കാതിരുന്നത്? കാരണം വേറെ എന്തു കിട്ടിയാലും, മരണാനന്തരം മോക്ഷം കിട്ടിയാലും ജീവിച്ചിരിക്കുമ്പോൾ പരമമായ തൃപ്തിക്ക് അത് കാരണമാവുകയില്ല. വിദേഹമുക്തി പൂർണ്ണ തൃപ്തിയെ തരികയില്ല എന്നാണ് വ്യാസഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് പൂർണ്ണ തൃപ്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, പരിപൂർണമായും തൃപ്തരാകണം എന്നുണ്ടെങ്കിൽ ജീവൻ മുക്തിയെ ആണ് ആഗ്രഹിക്കേണ്ടത്. ആ ജീവൻ മുക്തിയെ ആഗ്രഹിക്കാൻ സാധിക്കുന്നത് പരിമിതമായ ആഗ്രഹങ്ങളുടെ പിടിയിൽ നിന്ന് വിടുതൽ കിട്ടുമ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ധ്രുവൻ ഈ ചിന്തകളെല്ലാം തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷം ഉണ്ടാവുന്നത്. ധ്രുവന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് മുമ്പ്, ഭഗവാൻ അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ധ്രുവന് ഇതുപോലത്തെ ചിന്തകളില്ല. ഇതുപോലത്തെ ചിന്തകൾ ഉണ്ടാകുന്നത് ധ്രുവന് തൻ്റെ ആഗ്രഹ പൂർത്തീകരണം നടന്നതിന് ശേഷമാണ്. അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. ഇവിടെ വ്യാസഭഗവാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് പരിപൂർണമായ തൃപ്തി ഭൗതികമായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിലൂടെ ഉണ്ടാവുകയില്ല. ഭൗതികമായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ എത്ര ഉയരത്തിൽ പോയാലും മരണാനന്തരം എത്ര ഉയർന്ന സ്ഥാനം കിട്ടിയാലും തൃപ്തി ഉണ്ടാവുകയില്ല. തൃപ്തി ഈശ്വര സാക്ഷാത്കാരത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ധ്രുവന്റെ കഥയിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ് വ്യാസഭഗവാൻ. പക്ഷേ ആ പരമമായതിനെ കാക്ഷിക്കാൻ, ആഗ്രഹിക്കാൻ ആഗ്രഹങ്ങളുടെ നീർച്ചുഴിയിൽ നിന്ന് വിടുതൽ കിട്ടിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആഗ്രഹങ്ങളുടെ നീർച്ചുഴിയിൽ നിന്ന് വിടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹമുണ്ടാകണം. ആഗ്രഹങ്ങളാകട്ടെ നമ്മുടെ സ്വാധീനത്തിലുള്ളതും അല്ല. അതുകൊണ്ട് നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ ആഗ്രഹിക്കാനോ വേണ്ട എന്ന് വിചാരിച്ചാൽ ആഗ്രഹിക്കാതിരിക്കാനോ സാധിക്കുകയില്ല എന്നാണ് ഈ ഭാഗത്ത് വ്യാസഭഗവാൻ സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ പല വഴിക്ക് മേഞ്ഞ് വിഷയങ്ങളെ കൊണ്ട് കൊടുക്കുമ്പോൾ മനസ്സ് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനെ വിശകലനം ചെയ്ത് അനുഭവങ്ങളെ ഉരുത്തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. അതൊന്നും നമ്മുടെ അധീനതയിലുള്ളതല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതിൻ്റെ അധിഷ്ഠാന ദേവതമാരുടെ അധീനതയിലാണ്. കണ്ണ് കാണണം എന്ന് കണ്ണിൻ്റെ അധിഷ്ഠാന ദേവത എന്ത് തീരുമാനിക്കുന്നുവോ അത് കാണും. കാതും മറ്റിന്ദ്രിയങ്ങളും അതുപോലെ. അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രിയങ്ങൾ വിവിധ വിഷയങ്ങളെ മേഞ്ഞ് മനസ്സിന് കൊണ്ടു കൊടുക്കും. മനസ്സിൻ്റെ അധിഷ്ഠാന ദേവതയുടെ ഇച്ഛയനുസരിച്ച് മനസ്സ് അതിനെ വിശകലനം ചെയ്യും.
അങ്ങനെ ഇന്ദ്രിയങ്ങളും മനസ്സും കൂടി പ്രവർത്തിച്ച് വിവിധങ്ങളായിട്ടുള്ള അനുഭവങ്ങളെ ഉരുത്തിരിച്ചു കൊണ്ടുവരുമ്പോൾ ബുദ്ധി കലുഷിതമായിരിക്കും, കലക്കവെള്ളം പോലെയായിരിക്കും എന്നർത്ഥം. അപ്പോൾ കലക്കവെള്ളം പോലെ ആയതുകൊണ്ട് എന്ത് സംഭവിക്കും? അതിൽ തെളിഞ്ഞ് കാണാൻ സാധിക്കാവുന്ന പരമപുരുഷനെ നമുക്ക് കാണാൻ പറ്റാതെ ആകും. കലക്കവെള്ളത്തിൽ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ ബിംബം തെളിഞ്ഞ് കാണാൻ സാധിക്കാത്തതുപോലെ ആയിത്തീരും. അപ്പൊ ധ്രുവൻ പറയുകയാണ്, താൻ ജീവൻ മുക്തിയെ ആഗ്രഹിക്കാതിരുന്നത് തൻ്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം കാരണമാണ്. ഇന്ദ്രിയങ്ങളാകട്ടെ തൻ്റെ അധീനതയിലും അല്ല, അവ ദേവന്മാരുടെ അധീനതയിലാണ്. അപ്പൊ ദേവന്മാർ വാസ്തവ വാസ്തവത്തിൽ ഇന്ദ്രിയങ്ങളെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് വിഷയവിരക്തിയുണ്ടായാൽ ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയില്ലാതാകും. അപ്പൊ ദേവന്മാർ ഫീൽഡ് ഔട്ടാവും. അവർക്ക് വേണ്ട ആദരവോ അവർക്ക് ആശ്രയിക്കാൻ എന്തെങ്കിലുമോ ഇല്ലാതെയാകും. അതവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അവര് എൻ്റെ ബുദ്ധിയെ ദുഷിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ പരമമായതിനെ ആദ്യം മുതലേ ആഗ്രഹിക്കാതിരുന്നത്. ഇന്ദ്രിയങ്ങള് ഇന്ദ്രിയങ്ങളെ ആശ്രയിച്ചാണ് ദേവന്മാര് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ദേവന്മാർക്കാകട്ടെ ശാശ്വതമായ പദമില്ല. അവരുടെ എല്ലാം പദവി എന്ന് പറയണത് താത്കാലികമാണ്. പുണ്യം കൂടുമ്പോൾ ആണ് ദേവന്മാരായി തീരുന്നത്. ആ പുണ്യത്തിന് ക്ഷയം വന്നാൽ ദേവപദവിയിൽ നിന്ന് പതിക്കും. അപ്പോൾ കേവലം കുറച്ചു കാലം മാത്രം ദേവന്മാരായിരിക്കുന്നവർ ഇന്ദ്രിയങ്ങളെ ആശ്രയിച്ചിട്ടാണ് ആദരവ് നേടിക്കൊണ്ടിരിക്കുന്നത്. അതില്ലാതെയാകും. അപ്പം അവര് പതിക്കും. അതുകൊണ്ട് ഞാനും രക്ഷപ്പെടാൻ പാടില്ല, എനിക്കും പതനമുണ്ടാകണം. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ എൻ്റെ ബുദ്ധിയെ ദുഷിപ്പി ദുഷിപ്പിച്ചത്. ഈ ബുദ്ധി ദുഷിച്ചതായതുകൊണ്ട് നാരദൻ പറഞ്ഞത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. അതാണ് ധ്രുവൻ ആത്മഗതത്തിലൂടെ പറയുന്നത്. ആ ഭാഗം ഒന്നുകൂടെ കേൾക്കാം. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും അധിഷ്ഠാന ദേവതകളായ ദേവന്മാരാൽ, ഈ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനുമൊക്കെ അധിഷ്ഠാന ദേവതയുണ്ട് എന്നുള്ളത് പരമ്പരാഗതമായ ഭാരതീയ സംസ്കാരമാണ്. ഈ ഒരു ആശയത്തെ ആസ്പദമാക്കിയാണ് ക്രമസമ്പ്രദായത്തിൽ കരണേശ്വരികളെ പറ്റി പറയുന്നത്. ക്രമസമ്പ്രദായത്തിലെ, കാശ്മീര ശൈവ സമ്പ്രദായത്തിലെ കുളക്രമ ത്രിക സമ്പ്രദായങ്ങളിലെ ക്രമസമ്പ്രദായം. ആ ക്രമസമ്പ്രദായം അനുസരിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കരണേശ്വരികളാണ്, അതൊക്കെ ദേവതകളാണ്. ആ ദേവതകൾ ആണ് നമ്മൾ ഓരോ അവിടെ അവിടെ കാഴ്ചപ്പാട് വ്യത്യാസം വരും. ഈ കാഴ്ചപ്പാടല്ല അവിടെ. അവിടെ കണ്ണ് കാണുമ്പോൾ ആ കാഴ്ച ആ കരണേശ്വരിക്ക്, കണ്ണിൻ്റെ ദേവിക്ക് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. കണ്ണിൻ്റെ ദേവി ആ കണ്ണ് അർപ്പിച്ചതിനെ സ്വീകരിച്ചുകൊണ്ട് സംവിത്തിന്, ബോധത്തിൽ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ അർച്ചന കൊണ്ട്, അർപ്പണം കൊണ്ട് ബോധം സന്തോഷം, ആനന്ദം ഉള്ളതായി തീരും. ബോധത്തിൽ ആനന്ദം സ്ഫുരിക്കും. ആ ആനന്ദം സ്ഫുരിക്കുമ്പോൾ അതിൽ ഈ കരണേശ്വരി വിശ്രമിക്കും. മനസ്സിലായില്ലെങ്കിലും പേടിക്കാനൊന്നുമില്ല, ഇത് അതിഗഹനമായിട്ടുള്ള കാര്യമാണ്, അത്ര എളുപ്പം മനസ്സിലാവുകയില്ല. അപ്പൊ അവിടെ ഇന്ദ്രിയങ്ങളുടെ വി വിരക്തി വരാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല. ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്താലും അത് ദേവതാർപ്പണമായിട്ടാണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉണ്ടാകുന്ന ആനന്ദത്തിൽ നിലകൊള്ളാൻ ശ്രമിക്കും. അത് ക്രമസമ്പ്രദായത്തിൽ. ഇവിടെ പറയുന്നത് ഈ ഇന്ദ്രിയങ്ങൾ സ്വതന്ത്രമായിട്ടുള്ള ദേവതകളുടെ വിധ ദേവതകളുടെ അധീനത്തിലുള്ളതാണ്. അതുകൊണ്ട് ദേവതകളുടെ ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയെ കലുഷിതമാക്കുന്നു. അതൊക്കെ അതിന് എല്ലാം കാരണം ഇപ്പൊ ക്രമസമ്പ്രദായത്തിലായാലും ഈ സമ്പ്രദായ ഈ ഭാഗവതത്തിൽ ഈ പറയുന്ന ഭാഗത്തായാലും ഒക്കെ സൂചിപ്പിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. അതെന്താണ്? അവയർനെസ്സോടുകൂടി വേണം ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കാൻ. അവയർനെസ്സോടുകൂടി ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചാൽ അവ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ഒന്നും കലുഷിതമാക്കുകയില്ല. അവയർനെസ് കൂടാതെ പ്രവർത്തിക്കുമ്പോഴാണ് അത് ദേവതകളുടെ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കുന്നത്. അവിടെ എനിക്ക് വലിയ റോളൊന്നുമില്ല, ഞാൻ അറിയുന്നത് തന്നെയില്ല എൻ്റെ കണ്ണെന്താ കാണുന്നതെന്ന്. എൻ്റെ കണ്ണിൻ്റെ അധിഷ്ഠാന ദേവതയുടെ ഇഷ്ടമനുസരിച്ചിട്ടാണ് കാണുന്നത്. നേരെ മറിച്ച് ഞാൻ എന്താണ് കാണുന്നത് എന്ന് ഞാൻ അറിയാൻ തുടങ്ങുകയാണെങ്കിൽ എൻ്റെ കാണുന്നതിൽ മാറ്റം വരും. ക്രമസമ്പ്രദായത്തിലും വാസ്തവത്തിൽ ഈ അവയർനെസ് തന്നെയാണ് അവിടെയും ഉപയോഗിക്കുന്നത്. രണ്ടും രണ്ട് രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, രണ്ടിൻ്റെയും അടിസ്ഥാനം ഒന്ന് തന്നെയാണ്. രണ്ടും അവയർനെസ്സോടുകൂടി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പ്രവർത്തിപ്പിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളും മനസ്സും ദേവതകളുടെ അധീനതയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അവയറായിട്ടല്ല പ്രവർത്തിക്കുന്നത്. ഞാൻ അവയറായിട്ടല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവ കൊണ്ടു തരുന്ന ഇൻഫർമേഷൻ എൻ്റെ ബുദ്ധിയെ കലുഷിതമാക്കുന്നു.
ബാക്കി ധ്രുവൻ പറയുന്നതാണ്, ദേവതകൾക്ക് പണിയില്ലാതെയായി പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ വിഷയവിരക്തനായാൽ ഇന്ദ്രിയങ്ങൾക്ക് പണിയില്ലാതെയാവും, അതായത് ദേവന്മാർക്ക് പണിയില്ലാതെയായി പോകും എന്നുള്ളത് കൊണ്ട് അവർക്ക് പതനമുണ്ടാകും എന്നുള്ളത് കൊണ്ട് അവരെന്നെയും പതിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. അതിൻ്റെ പരിണത ഫലമായിട്ടാണ് എനിക്ക് നാരദമുനിയുടെ വാക്കുകളുടെ ആന്തരാർത്ഥം മനസ്സിൽ ആക്കാൻ കഴിയാതെ പോയത്. അതായത് ഒറ്റ വാക്കി പറഞ്ഞാൽ അൺഅവെയർ ആയതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ദേവന്മാരുടെ മായാകൗശലം എൻ്റെ വിവേകത്തെയും ചിന്താശക്തിയെയും വല്ലാതെ ബാധിക്കുകയുണ്ടായി. അതുകൊണ്ട് ഏകമാത്രനായ ഭഗവാനല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ലെന്നുള്ള സത്യം എനിക്കറിയാൻ കഴിഞ്ഞില്ല. നിദ്രാധീനനായിട്ടുള്ളവൻ സ്വപ്നത്തിൽ ദർശിക്കുന്ന കാര്യങ്ങൾ തന്നിൽ നിന്ന് ഭിന്നമാണെന്ന് ധരിക്കുന്നതുപോലെ ഈ ലോകത്തിൽ കാണപ്പെടുന്ന ഓരോ വസ്തുവും ഭിന്നമാണെന്ന് ഞാൻ തെറ്റായി ധരിച്ചുപോയി. എൻ്റെ ഭ്രാതാവ് വേറെ, ഞാൻ വേറെ, അവൻ എൻ്റെ ശത്രുവാകുന്നു എന്നുള്ള മിഥ്യാബോധവും അതിൻ്റെ ഫലമായുണ്ടായ മാനസിക വ്യഥയും എനിക്കുണ്ടാവാൻ കാരണം ദേവന്മാരുടെ ശക്തിയായ മായ എന്നെ കീഴ്പ്പെടുത്തിയത് തന്നെ. ഇപ്പം ഈ ആത്മകഥമൊക്കെ കേൾക്കുമ്പം വാസ്തവത്തിൽ ധ്രുവൻ അതൃപ്തനായിരുന്നോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. കാരണം ഈ തിരിച്ചറിവുള്ള ഒരാള് അതൃപ്തനാകാൻ വഴിയില്ല. കാരണം ഇവിടെ ധ്രുവന് വളരെ വ്യക്തമായിട്ടറിയാം തൻ്റെ ഇന്ദ്രിയങ്ങള് താൻ അൺഅവെയറായിട്ട് പ്രവർത്തിപ്പിച്ചപ്പോഴാണ് തൻ്റെ ബുദ്ധി കലുഷിതമായി തീർന്നത്. കലുഷിതമായതുകൊണ്ടാണ് തനിക്ക് ജീവൻ മുക്തി എന്ന അവസ്ഥയെ പറ്റിയിട്ടുള്ള ചിന്ത പോലും ഉരുത്തിരിഞ്ഞ് വരാതിരുന്നത്. താൻ അൺഅവെയറായിരുന്നത് കൊണ്ടാണ് എന്ന് ധ്രുവൻ തിരിച്ചറിയുമ്പോൾ ധ്രുവൻ വാസ്തവത്തിൽ അവെയറല്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പം നാര വ്യാസഭഗവാൻ ഈ ഭാഗത്തിലൂടെ പല കാര്യങ്ങളുമാണ് നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. വാസ്തവത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഒരു പോരായ്മയുമില്ല. ഭഗവാൻ വാസ്തവത്തിൽ ധ്രുവന് വിദേഹമുക്തി മാത്രമല്ല പ്രദാനം ചെയ്തത്, ജീവൻ മുക്തിയും പ്രദാനം ചെയ്തു എന്ന് വേണം ഈ ഭാഗത്തിലൂടെ സസൂക്ഷ്മമായി സഞ്ചരിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. സസൂക്ഷ്മമായിട്ട് ഈ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണത് തിരിച്ചറിയുന്നത്. അത് തന്നെയാണ് ഇവിടെയും ഉണ്ടാവുന്നത്. എൻ്റെ വിവേകം നശിക്കാൻ കാരണം ദേവന്മാരുടെ മായാകൗശലം കൊണ്ടാണ്. ദേവന്മാരുടെ മായാകൗശലം എൻ്റെ വിവേകത്തെയും ചിന്താശക്തിയെയും വല്ലാതെ ബാധിക്കുകയുണ്ടായി. ദേവന്മാരുടെ മായാകൗശലം, ദേവന്മാര് ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളാണ്. അവരുടെ മായാകൗശലം അവര് വിഭജിച്ച് കാണിക്കുന്നവരാണ്. അപരിമിതമായതിനെ പരിമിതമാക്കി കാണിക്കുന്നതാണ്. അതാണ് അവരുടെ മായാകൗശലം. അനന്തമായ വർണ്ണരാജികളുള്ള ഈ പ്രപഞ്ചത്തിൽ ചില വർണ്ണങ്ങൾ മാത്രം കാണാൻ പര്യാപ്തമാകുന്ന കണ്ണുകൾ. അപ്പം ഈ മുഴുവൻ നിറങ്ങളെയും, നിറങ്ങളുടെ ഒരു സാമ്രാജ്യത്തെ നമുക്ക് കാണിച്ചു തരേണ്ടതിന് പകരം കണ്ണ് ഈ നിറങ്ങളുടെ ലോകത്തെ പരിമിതപ്പെടുത്തുന്നു, കാത് ശബ്ദങ്ങളുടെ ലോകത്തെ പരിമിതപ്പെടുത്തുന്നു, മൂക്ക് മണങ്ങളുടെ ലോകത്തെ പരിമിതപ്പെടുത്തുന്നു, ത്വക്ക് തൊട്ടറിയുന്നതിൻ്റെ ലോകത്തെ പരിമിതപ്പെടുത്തുന്നു, നാക്ക് രുചികളുടെ ലോകത്തെ പരിമിതപ്പെടുത്തുന്നു. അപരിമിതമായ ഈ ലോകത്തെ പരിമിതപ്പെടുത്തി മാത്രം അനുഭവിപ്പിക്കാൻ കഴിയുന്ന ഇന്ദ്രിയങ്ങൾ ദേവന്മാരുടെ മായാകൗശലം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് ദേവതമാരാണ്. അതുകൊണ്ട് കണ്ണ് കാണുന്നത് പൂർണ്ണമല്ല, കാത് കേൾക്കുന്നത് പൂർണ്ണമല്ല, അതുപോലെ മറ്റിന്ദ്രിയങ്ങളും. അപ്പോൾ പൂർണ്ണമല്ലാത്ത അറി അറിവുകളെ പൂർണ്ണമായ ഒരു ലോകത്തിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ മനസ്സ് ഉരുത്തിരിച്ചെടുക്കുന്ന ഭാവനകൾ അപൂർണമാണ്. ആ അപൂർണമായിട്ടുള്ള അറിവുകളുടെ പശ്ചാത്തലത്തിൽ തീരുമാനമെടുക്കുന്ന ബുദ്ധിയുടെ തീരുമാനങ്ങൾ അപൂർണമാണ്. അപ്പോൾ ദേവന്മാരുടെ മായാകൗശലം എൻ്റെ വിവേകത്തെയും ചിന്താശക്തിയെയും വല്ലാതെ ബാധിക്കുകയുണ്ടായി. ഈ തിരിച്ചറിവില്ലാതെ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുമ്പോൾ അവയുടെ പ്രവർത്തനം കാരണം കിട്ടുന്ന അറിവുകളുടെ വിശകലനം കൃത്യമാവുകയില്ല. അപ്പോൾ തീരുമാനമെടുക്കുമ്പോൾ പാളിപ്പോകും. ദേവന്മാരുടെ മായാകൗശലം എൻ്റെ വിവേകത്തെയും ചിന്താശക്തിയെയും വല്ലാതെ ബാധിക്കുകയുണ്ടായി. അതുകൊണ്ട് ഏകമാത്രനായ ഭഗവാനല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ലെന്നുള്ള സത്യം എനിക്കറിയാൻ കഴിഞ്ഞില്ല. പാസ്റ്റ് ടെൻസ് ആണ്, അപ്പൊ ഇപ്പൊ അറിയാമെന്നാണ് അർത്ഥം.
അപ്പൊ ധ്രുവൻ ഇപ്പം അറിയാമെന്നാണ് അർത്ഥം. അപ്പൊ ധ്രുവനെ കൊണ്ട് എന്തിനാ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? പരിപൂർണമായ തൃപ്തി അഭേദതലത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഭേദാഭേദ തലങ്ങളെ അതിക്രമിച്ച് അനാഖ്യമായ ഒരു തലത്തിൽ മാത്രമേ പരിപൂർണമായ തൃപ്തി ഉണ്ടാവുകയുള്ളൂ എന്ന് കാണിക്കാനാണ് അതിങ്ങനെ സാധിക്കുകയുള്ളൂ എന്നുള്ളൂ എന്നുകൊണ്ടും ആയിരിക്കാം വ്യാസഭഗവാൻ ധ്രുവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നത്. വാക്കുകളുടെ പരിമിതി വ്യാസഭഗവാനേക്കാൾ നന്നായിട്ട് ആർക്കാണ് അറിയാൻ സാധിക്കുക? അപ്പൊ അദ്ദേഹം പറയാണ്, ഏകമാത്രനായ ഭഗവാനെ അല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ലെന്നുള്ള സത്യം എനിക്കറിയാൻ കഴിഞ്ഞില്ല. കാരണം ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഭേദത്തെ ഉണ്ടാക്കുന്നതാണ്. ഉദാഹരണത്തിനൊരു ചന്ദനത്തടി, ആ തടിയെ നമ്മൾ കാണുന്നു, അതിനെ മണക്കുന്നു. കാഴ്ചയും മണവും രണ്ടായിട്ടാണ് നാം അറിയുന്നത്, ഒന്നായിട്ടല്ല നാം അറിയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒന്നിൽ തന്നെയുള്ളതിനെ വേറെ വേറെയാക്കുന്നു. ആ ഇന്ദ്രിയങ്ങൾ ഏകനായ ഭഗവാനെ അനേകമാക്കി മാറ്റുന്നു. കാണാൻ അതിഭംഗിയുള്ള സംഗതി കഴിക്കാനായിട്ട് എടുത്ത് നാക്കി വെച്ച് കഴിഞ്ഞാൽ രുചി വേറെയായിരിക്കും. അപ്പൊ കണ്ണ് ഉണർത്തുന്ന സങ്കല്പവും നാക്ക് ഉണർത്തുന്ന സങ്കല്പവും ഭിന്നമാണ്. ഒരേ വസ്തുവാണ്, പക്ഷെ അതിനെ പറ്റിയിട്ട് രണ്ടനുഭവമാണ് നമുക്കുള്ളത്. അതിമനോഹരമായ ഒരു തടി കൊണ്ട് തടി തടിയിൽ കൊത്തിയ ബിംബം അതിമനോഹരം, കണ്ണിന് കാണാൻ അതിസുന്ദരം, പക്ഷെ മൂക്കിന് ഒട്ടും അതിൽ നിന്ന് വരുന്ന മണമിഷ്ടമല്ല. ഒരേ വസ്തു രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളെ ഉണ്ടാക്കുന്നു. ഒന്ന് ഭേദത്തെ സൃഷ്ടിക്കുന്നു. എന്താണ് ഈ ഭേദത്തിന് കാരണം? ഇന്ദ്രിയങ്ങളാണ് ഈ ഭേദത്തിന് കാരണം. അപ്പൊ ഇന്ദ്രിയങ്ങൾ കാരണം എന്ത് സംഭവിക്കുന്നു? ഇന്ദ്രിയങ്ങൾ കാരണം ഏകനായ ഭഗവാനെ അനേകമായി കാണുന്നു. അതുകൊണ്ട് എൻ്റെ ബുദ്ധി കലുഷിതമായതുകൊണ്ട്, എൻ്റെ വിവേക വിവേകത്തെയും ചിന്താശക്തിയെയും ദേവന്മാരുടെ മായാകൗശലം ബാധിച്ചതുകൊണ്ട് ഏകമാത്രനായ ഭഗവാനല്ലാതെ മറ്റൊന്നും തന്നെയില്ല എന്നുള്ള സത്യം എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. നിദ്രാധീനനായിട്ടുള്ളവൻ സ്വപ്നത്തിൽ ദർശിക്കുന്ന കാര്യങ്ങൾ തന്നിൽ നിന്നു ഭിന്നമാണെന്ന് ധരിക്കുന്നതുപോലെ ഈ ലോകത്തിൽ കാണപ്പെടുന്ന ഓരോ വസ്തുവും ഭിന്നമാണ് എന്ന് ഞാൻ തെറ്റായി ധരിച്ചുപോയി. എങ്ങനെയാണത് തെറ്റായിട്ട് ധരിക്കുക? സ്വപ്നത്തിൽ സ്വപ്നത്തിൽ വേറെ ഒന്നുമില്ല, വാസ്തവത്തിൽ ഇന്ദ്രിയങ്ങളും ആക്ടിവേറ്റഡ് അല്ല. പക്ഷേ സ്വപ്നത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം നമ്മളിൽ നിന്ന് ഭിന്നമാണ് എന്ന് നമ്മൾ ധരിക്കുന്നതിൻ്റെ കാരണം എന്താ? നമ്മൾ സ്വപ്നം കാണുകയാണ് എന്ന ബോധമില്ലാതെ അൺഅവെയറായിട്ട് സ്വപ്നം കാണുന്നത് കൊണ്ടാണ്.
അവിദ്യ ആണ് അനേകത്തിൻ്റെ കാരണം. അപ്പൊ അതുപോലെ ഈ ലോകത്തിൽ കാണപ്പെടുന്ന ഓരോ വസ്തുവും എന്നിൽ നിന്ന് ഓരോ വസ്തുവും ഭിന്നമാണെന്ന് ഞാൻ തെറ്റായി ധരിച്ചു പോയി. അവിദ്യയാണ് ആ തെറ്റിന് കാരണം. അൺ അവയർനെസ് ആണ്, ധരിച്ചു പോയി, പാസ്റ്റ് ടെൻസ് ആണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ആ ധാരണ ഇല്ല എന്നർത്ഥം. എൻ്റെ ഭ്രാതാവ് വേറെ, എൻ്റെ ഞാൻ വേറെ, അവൻ എൻ്റെ ശത്രുവാകുന്നു എന്നുള്ള മിഥ്യാബോധവും അതിൻ്റെ ഫലമായുണ്ടായ മാനസിക വ്യഥയും എനിക്കുണ്ടാവാൻ കാരണം ദേവന്മാരുടെ ശക്തിയായ മായ എന്നെ കീഴ്പ്പെടുത്തിയത് തന്നെ. സത്യത്തിൽ എൻ്റെ തന്നെ മറ്റൊരു പ്രൊജക്ഷനാണ് എൻ്റെ സഹോദരൻ. അവൻ വേറെ ഞാൻ വേറെ എന്നെനിക്ക് തോന്നാൻ കാരണം, അവന് കിട്ടിയ അവകാശം എനിക്കില്ല എന്ന് തോന്നാൻ കാരണം ഈ ഭേദം ആണ്. ഈ ഭേദമാണ് എനിക്ക് ദുഃഖമുണ്ടാക്കിയത്. തിരിച്ചറിവാണത്. ഈ തിരിച്ചറിവുണ്ടായ ധ്രുവൻ അതൃപ്തനാണ് എന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ അതൃപ്തിക്ക് പിന്നെയും ചില തലങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. കാരണം ഭഗവാൻ, നമുക്കതും നോക്കാം. ഭഗവാൻ ധ്രുവന് കൊടുത്ത അനുഗ്രഹത്തെയും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാം. അപ്പൊ ഇവിടെ ഇദ്ദേഹം തിരി ഇതൊക്കെ തിരിച്ചറിവുകളാണ്. ഞാൻ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വിധേയനായത് തന്നെ ഈ തിരിച്ചറിവില്ലാതെ പോയത് കൊണ്ടാണ്. ഞാനും എൻ്റെ സഹോദരനും ഒന്നു തന്നെയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് വ്യഥയുണ്ടാവുകയില്ലായിരുന്നു, മാനസിക വ്യഥയുണ്ടാവുകയില്ലായിരുന്നു. എനിക്ക് മാനസിക പ്രയാസമുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഭഗവാനെ ഈ കാര്യത്തിന് വേണ്ടി സമീപിക്കുകയില്ലായിരുന്നു. അപ്പം ഇതെല്ലാം എനിക്കുണ്ടായത് എൻ്റെ ഇന്ദ്രിയങ്ങൾ ഉണർത്തിയ ഭേദതലത്തിൽ ഞാൻ നിലകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഇന്ദ്രിയങ്ങൾ ഭേദതലത്തെ ഉണർത്താൻ കാരണം ഞാൻ അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാൻ അറിവില്ലാത്തവനായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതായത് അൺഅവെയറായിട്ട് എൻ്റെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടുവരുന്ന അറിവുകളെ മനസ്സ് വിശകലനം ചെയ്തതാണ് എൻ്റെ ബുദ്ധി കലുഷിതമാകാൻ കാരണം. അതുകൊണ്ടാണ് എനിക്ക് ദുഃഖം ഉണ്ടായത്.